ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം ഇന്ന് ഞാൻ കുറച്ച് അഗ്ലോണിമയാണ് ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ നമുക്ക് ഇതാ ഈ ടൈപ്പുള്ള അഗ്ലോണിമ, ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വലിപ്പം. ഇതാ ഇതാ ഡാർക്ക് കളർ ലീഫാവും. ഇതാണ് അതിൻ്റെ ലീഫിൻ്റെ കളറ്. ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റി റുപ്പീസാണ്. ഇതാ ഇത് എയ്റ്റിയാണ്. നെക്സ്റ്റ് ഈ അഗ്ലോണിമകൾ നാലെണ്ണം, നാല് ഡിഫറെൻറ്റ് വെറൈറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ഇതാ ഇതുപോലത്തെയാണ്, കണ്ടോ, ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് കാണ കണ്ടോ. ഇത് നെക്സ്റ്റ് വന്നിട്ട് ഇത് ഈ അഗ്ലോണിമയാണ്. നമ്മളുടെ ഈ പോട്ടിലുള്ള മൂന്നാമത്തത് ഇതാണ്, ലീഫിൻ്റെ വ്യത്യാസം. നാലാമത്തത് കണ്ടോ, സൈഡിലൂടെ ഒരു വൈറ്റ് ലൈൻ വരുന്നുണ്ട് കണ്ടോ, വൈറ്റ് സ്റ്റെമ്മുമാണ് കണ്ടോ. ഈ പോട്ടിലുള്ള ഓരോന്നിനും ഈ നാല് വെറൈറ്റിക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന് റേറ്റ്. ഇത് മാത്രം എൺപത് രൂപ കേട്ടോ. ഈ അഗ്ലോണിമ മാത്രം എൺപത് രൂപ. ബാക്കി ഈ നാലെണ്ണത്തിനും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ പീസ്. നെക്സ്റ്റ് കാണിക്കുന്നത് കുറ്റിമുല്ലയാണ്. ഒരുപാട് എൻക്വയറി മഴക്കാലത്ത് വരുന്നൊരു ചെടിയാണ് കുറ്റിമുല്ല. ഇതാ ഈ സൈസിലുള്ള കുറ്റിമുല്ലകളാണ് നമുക്കിപ്പോൾ സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് സൈസ്. ഇതിൻ്റെ ഒരു പീസിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, തേർട്ടി റുപ്പീസ് മാത്രം. നെക്സ്റ്റ് ഇതാ നാടൻ പിച്ചിയാണ്. പിച്ചി മുല്ലയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചെടിയാണ്. ഇതാ ഈ നാടൻ പിച്ചിയുടെ റേറ്റ് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസ് മാത്രം, അൻപത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതൊരു ഫൈക്കസ് ആണ്, ഡാർക്ക് ഗ്രീൻ കളറ് ഫൈക്കസ് ആണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇതുണ്ടോ, നല്ല കനമുള്ള ലീഫാണ്, നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് വരുന്നൊരു ചെടിയാണ്. ഇതുപോലെ ഹോൺ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ, എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു യുജീനിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ യുജീനിയ കണ്ടോ, തളിരില വരുന്നത് ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. അത് കുറച്ച് ദിവസം നിൽക്കെ ഇങ്ങനെ ഡാർക്ക് ഗ്രീനിലേക്ക് മാറും. ഇതും ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അറുപത് രൂപ മാത്രമാണ് ഉള്ളത്, സിക്സ്റ്റി റുപ്പീസ്. ഇത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൾഫീനിയ എന്ന് പറഞ്ഞ് യെല്ലോ കളർ ഫ്ലവർ ഉള്ളത് കണ്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നിറയെ കുനുകുനാന്നുള്ള പൂവുണ്ടാവുന്നൊരു ചെടിയാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള ഈ ചെടിക്ക് തൊണ്ണൂറ് രൂപ മാത്രമാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, ചെറിയ ചെറിയ പൂക്കളാണ് കണ്ടോ. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് ഇതാ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് റോസ് കളർ ടെക്കോമ വേണമെന്ന്. യെല്ലോ ഒക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട്, റോസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഈ കളർ ടെക്കോമ ഇപ്പോൾ നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റി റുപ്പീസാണ്. ഇതാണ് ഫ്ലവർ. ഇത്രയും വലിപ്പമുള്ള സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്.
എയ്റ്റി റുപ്പീസാണ് കേട്ടോ, എൺപത് രൂപ. നെക്സ്റ്റ് വന്നിട്ട് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട്. ഇതൊരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് രണ്ടിനും കൂടെ ഇത് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. റെഡും അല്ല വൈറ്റും റെഡും വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ ഒരു പീസ് മതി, വൈറ്റ് മാത്രം നിങ്ങളുടെ കയ്യിലുണ്ട്, റെഡ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. അപ്പോൾ ഒരു പീസിന് നാൽപ്പത് രൂപ. കോംബോയിലാവുമ്പോൾ എൺപത് രൂപ. വലിയ വ്യത്യാസമില്ല. കാരണം ഞാനതങ്ങനെ പറയുന്നത് ചിലരുടെ കയ്യിൽ വൈറ്റ് ഉണ്ടാവും, റെഡ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് വാങ്ങാവുന്നതാണ്. ഇനി രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എൺപത് രൂപയും കൊറിയർ ചാർജുമാണ് വരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ജൂൺ മാസത്തെ എല്ലാ ഓർഡറുകൾക്കും ഒരു റോസിൻ്റെ തയ്യ് ഫ്രീ ആയിരിക്കും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർ. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്നതോടൊപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you for watching Ushas Home Garden.